ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. യാത്രാ തടസ്സങ്ങൾ മാറുന്നതിനും, ഇതാ വിദേശ ജോലിയൊക്കെ വെച്ച് നീട്ടി, അല്ലെങ്കിൽ പേപ്പറൊക്കെ വന്നു, പിന്നെ അപ്പോയിൻമെൻറ്റ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ പോകാൻ സാധിക്കുന്നില്ല, നീണ്ടു നീണ്ടു പോകുന്നത് കാലഹരണപ്പെട്ടു പോകുന്നു. അപ്പം യാത്രയിലുള്ള തടസ്സങ്ങൾ മാറാൻ വേണ്ടി ദൈവത്തിന്റെ വചനം നമുക്ക് നോക്കാം. പ്രഭാഷകൻ മുപ്പത്തൊമ്പത് നാല്, വിദേശ രാജ്യങ്ങളിൽ അവൻ സഞ്ചരിക്കും. അപ്പം ഈ വചനം നമ്മുടേതായിട്ട് പ്രാർത്ഥിക്കണം. വിദേശ രാജ്യങ്ങളിൽ ഞാൻ സഞ്ചരിക്കും. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ദൈവമേ ആരാധന എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് വീണ്ടും ഏശയ്യാ പ്രവചനം അമ്പത്തൊന്നാം അധ്യായം പത്താമത്തെ വാക്യം, അഗാധത്തിലെ ജലത്തെ വറ്റിച്ചത് അങ്ങല്ലേ, മോചിതർക്ക് കടന്നു പോകാൻ സമുദ്രത്തിന്റെ ആഴത്തിൽ പാത ഒരുക്കിയതും അങ്ങല്ലേ. ഇസ്രായേൽ ജനം ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് കടന്നുപോയപ്പോൾ അവർക്ക് വേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കി കൊടുത്തത് കർത്താവാണ്. പുറപ്പാട് പതിമൂന്ന് ഇരുപത്തൊന്ന്, അവർക്ക് രാവും പകലും യാത്ര ചെയ്യാനാവും വിധം പകൽ വഴികാട്ടാൻ ഒരു മേഘസ്തംഭത്തിലും രാത്രി പ്രകാശം നൽകാൻ അഗ്നിസ്തംഭത്തിലും കർത്താവ് അവർക്ക് മുമ്പേ പോയിരുന്നു. നമ്മുടെ കഴിവാ, മിടുക്കാ, ടിക്കറ്റാ, വിസ ഒന്നുമല്ല. ദൈ അവിടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, എല്ലാം കിട്ടി, എല്ലാം അടുത്ത് വന്നു. പക്ഷേ തട്ടിപ്പോകുന്ന അല്ലെങ്കിൽ തട്ടിത്തൂക്കി പോകുന്ന, അടുത്ത് വരാൻ പറ്റാത്ത അല്ലെങ്കിൽ കൈവശപ്പെടുത്താൻ കഴിയാത്ത, യാത്ര ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ എല്ലാം നമുക്ക് ദൈവത്തിന്റെ കൃപ വേണം. അതിന് ഈ വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഏശയ്യാ അമ്പത്തെട്ട് പതിനാല്, അപ്പോൾ നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും, ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കും. യേശുവേ നന്ദി. അപ്പോൾ ഈ വചനങ്ങൾ പ്രഭാഷകൻ മുപ്പത്തൊമ്പത് നാല്, ഏശയ്യാ അമ്പത്തൊന്ന് പത്ത്, പുറപ്പാട് പതിമൂന്ന് ഇരുപത്തൊന്ന്, വീണ്ടും ഏശയ്യാ അമ്പത്തെട്ട് പതിനാല്. ഈ നാല് വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക. തീർച്ചയായും യാത്രാ തടസ്സങ്ങളൊക്കെ നീങ്ങിപ്പോകും. ദൈവം നമ്മുടെ കൂടെ വരും, കൂടെ നടത്തും. പോകാൻ വേണ്ട ക്രമീകരണങ്ങളും എല്ലാം പരിശുദ്ധാത്മാവിലൂടെ അവിടുന്ന് ചെയ്യും. യേശുവേ നന്ദി. കർത്താവെ, ഈ പ്രോഗ്രാം കാണുന്ന, വചനം കേൾക്കുന്ന അവർക്ക് ഈ വചനം താങ്ങും തണലുമാകട്ടെ. എത്രയോ നാളായിട്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്നു, ഇപ്പം ആകും ഇപ്പം ആകും, ഉള്ള പൈസ മുഴുവൻ കൊടുത്തവരുണ്ട്. അല്ലെങ്കിൽ കിട്ടിയ വാഗ്ദാനങ്ങളിൽ അങ്ങേയറ്റം പ്രതീക്ഷ വെച്ചിട്ട് അവനവന്റെ ഉണ്ടായിരുന്ന വഴി പോലും കളഞ്ഞിരിക്കുന്നവരുണ്ട്. ഇന്നാകും നാളെ ആകും എന്ന് പറഞ്ഞ് മനുഷ്യരുടെ മുമ്പിൽ നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാതെ കയറിയിരിക്കുന്നവരുണ്ട്. കർത്താവ്, എത്രയും പെട്ടെന്ന് ഈ യാത്രാ തടസ്സം നീക്കി റപ്പേൽ മാലാഖയെ അയച്ച് തോബിത്തിന്റെ തോബിയാസിന്റെ കുടുംബത്തെ കൊച്ചു തോബിയാസിന് യാത്രാ സഖാവായി നൽകിയതുപോലെ കാവൽ മാലാഖമാരെ അയച്ച് ദൈവദൂതന്മാരിലൂടെയും പരിശുദ്ധാത്മാവിലൂടെയും ഇവരെ സഹായിക്കണമേ. യേശുനാമത്തിലെല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുക പൊട്ടട്ടെ. അപ്പോൾ ഈ പ്രാർത്ഥിച്ച പറഞ്ഞ വചനങ്ങൾ എഴുതി വെച്ച് ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കുക. വലിയ അത്ഭുതം നടന്നിരിക്കും. Praise the Lord. സാക്ഷ്യപ്പെടുത്താൻ ഇടയാകും. നിങ്ങളുടെ കമൻസ്, സബ്സ്ക്രൈബ്, ഷെയർ സുവിശേഷ വേലകളിൽ വളരെ വലിയ സപ്പോർട്ടാണ്. ഹാലേലൂയ.